CCTV news impact. വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണ് മണ്ണ് നീക്കാൻ അനുമതിയില്ലാതെ വലഞ്ഞ കുടുംബത്തിന് മണ്ണ് നീക്കാൻ ഒടുവിൽ ജിയോളജി വകുപ്പ് അനുമതി നൽകി. നടപടി കഴിഞ്ഞ ദിവസം സിസിടിവി ന്യൂസ് നൽകിയ വാർത്തയെ തുടർന്ന്. അധികൃതരുടെ അനാസ്ഥ മൂലം തലചായ്ക്കാനൊരിടമില്ലാതെ കഴിഞ്ഞ 21 ദിവസങ്ങളിലായി അലയുകയായിരുന്നു ആനക്കര പഞ്ചായത്തിലെ 7-ാം വാർഡായ മലമക്കാവിൽ കഴിയുന്ന വലിയ വളപ്പിൽ പ്രമോദും കുടുംബവും. കഴിഞ്ഞ മാസം 30-ന് പുലർച്ചെ 3 മണിയോടെയാണ് ഉഗ്രശബ്ദത്തോടെ പ്രമോദിന്റെ വീട് അരികുവശത്തേക്ക് ഉയർന്ന ഭാഗത്തുനിന്നും മണ്ണിടിഞ്ഞു വീഴുന്നത്. പ്രമോദും പ്രായമായ അമ്മയും ഭാര്യയും രണ്ട് മക്കളുമാണ് അപകട സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. പ്രായമായ അമ്മ കിടന്നുറങ്ങുന്ന മുറിയുടെ ഒരു ഭാഗത്തേക്കാണ് പാറയും മണ്ണുമെല്ലാം വീണത്. ഇവരുടെ മുറിയുടെ ജനലും ചില്ലുമെല്ലാം തകർന്നു. വീടിന്റെ ചുമരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകടമറിഞ്ഞ് ആനക്കര പഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. സംഭവത്തിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയ അധികൃതർ വീട്ടുകാരോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കുടുംബം ബന്ധുവീടുകളിൽ അഭയം തേടി. ഇതിനുശേഷം പ്രമോദ് പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ് എന്നിവിടങ്ങളിൽ വീടിന് മുകളിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകി. ഒടുവിൽ 47 ടൺ മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയാണ് ലഭിച്ചത്. എന്നാൽ അഞ്ചാറ് ലോഡ് മണ്ണ് നീക്കം ചെയ്തപ്പോഴേക്കും അനുവദിച്ച 47 ടൺ അളവ് പൂർത്തിയായി. വീടിന്റെ ചുമരും ജനലുമെല്ലാം മൂടിയ മണ്ണ് പിന്നെയും ബാക്കിയായി. ഇതോടെ വീടിന്റെ ഒരു വശത്തെ ചുമർ മൂടിക്കിടക്കുന്ന ബാക്കി മണ്ണുകൂടി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രമോദ് വീണ്ടും അപേക്ഷ നൽകിയെങ്കിലും അധികൃതർ അനുമതി നൽകിയില്ല.
ജില്ലാ സെക്രട്ടറി ഇടപെട്ട്, അതിൽ റവന്യൂ മന്ത്രി ഇടപെട്ട്, കളക്ടറൊക്കെ വിളിച്ച്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പാസ് തന്നിറക്കുന്നത്. ഇതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിനോടും ജിയോളജി റവന്യൂ മന്ത്രിയോടും പിന്നെ കളക്ടറോടും എല്ലാവരോടും ഞാൻ.
ജിയോളജിന്ന് ജിയോളജിന്ന് പെട്ടെന്ന് കിട്ടാനുള്ള നടപടി ഉണ്ടാവും.
എല്ലാവരും വിളിച്ചിരുന്നു. അപ്പോൾ സെക്രട്ടറി ഒരു അപേക്ഷ കിട്ടാണ്ട് ഈ അപേക്ഷയായിട്ട് ഞങ്ങൾ പാലക്കാടേക്ക് പോവാണ്. റവന്യൂ മന്ത്രി അടക്കം ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. മണ്ണെടുത്ത് അവിടെ ഇളകി കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള പാസ് ജില്ലാ ജിയോളജിയിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവാണ്. നാളെ തൊട്ടിട്ട് മണ്ണെടുത്ത്.
തുടർന്ന് സിസിടിവി ന്യൂസ് കുടുംബത്തിന്റെ ദുരവസ്ഥ കണ്ടറിഞ്ഞ് വാർത്തയാക്കി സംപ്രേഷണം ചെയ്യുകയായിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ സംഭവത്തിൽ ഇടപെട്ടു. തുടർന്ന് 100 ലോഡ് മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയാണ് പ്രമോദിന് ലഭിച്ചത്. അടുത്ത ദിവസം മുതൽ മണ്ണ് നീക്കി തുടങ്ങും. CCTV news, Thrithala.